ആ, എന്താണ് പതിവില്ലാത്തൊരു നടത്തം? വണ്ണം കുറയ്ക്കാനായിരിക്കും അല്ലേ? ആ ചേച്ചി, ചെറുതായിട്ട് വണ്ണം വെച്ചാന്നൊരു സംശയം. അത് കാരണം ദേ വെറുതെ നടക്കാൻ അങ്ങോട്ട് ഇറങ്ങിയതാണ്. ചെറുതായിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ലോണം വണ്ണം വെച്ചിട്ടുണ്ട് നീ. പിന്നെ നീ വിഷമിക്കണ്ടല്ലാന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. അന്ന് ആ കല്യാണത്തിന് വന്നപ്പോൾ ഒരു മഞ്ഞ കളർ എങ്ങാണ്ട് ഒരു ടോപ്പ് ഇട്ടേച്ചില്ലേ, വയറ് കണ്ടിട്ടൊരു 3 മാസം ഗർഭിണിയായ പോലെ ഇരിപ്പുണ്ടായി നിന്നെ. ആ, ഈയിടെയായിട്ടേ ഓരോരോ പരിപാടികളൊക്കെ വന്നുള്ള കാരണേ ഭക്ഷണ കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല. ഇനി ശ്രദ്ധിക്കണം ഭക്ഷണ കാര്യങ്ങളൊക്കെ. ആ, ഞാൻ കണ്ടായിരുന്നു നിന്റെ പ്ലേറ്റ്. ആഹാ, അപ്പൊ എന്റെ പ്ലേറ്റ് നോക്കിയിരിക്കണേണല്ലേ. എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ ഡയറ്റ് കൃത്യമായിട്ട് നോക്കും. അന്നും ഇന്നും 55 കിലോ തന്നെയാണ് ഞാൻ നിൽക്കണത്. ചേച്ചിയുടെ ഡയറ്റ് എന്തൊക്കെയാണെന്ന് പറയോ? ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. വാരി വലിച്ചൊക്കെ അങ്ങോട്ട് തിന്നാതിരുന്നാ മതി. പിന്നെ കുക്കുംബറും ക്യാരറ്റ് അതൊക്കെ കഴിക്കണം. പിന്നെ നല്ലോണം വെള്ളമൊക്കെ കുടിക്കണം. അത്രയൊക്കെ ഉള്ളു. ആ, അപ്പൊ അതൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങനെ സ്ലിം ബ്യൂട്ടി ആയിട്ടിരിക്കണത്. എന്നാ ശരി ചേട്ടാ, ഞാൻ നടക്കണേണ്. ആ ശരി ശരി, നടക്ക് നടക്ക്, നടപ്പ് മുടക്കണ്ട. ശരി. പിന്നെ 55 കിലോ 155 കിലോ കണ്ടാന്ന് തോന്നുന്നു അവരുടെ ഒരു ഡയറ്റ്. എന്നിട്ട് എന്നെ കുറ്റം പറയാനാണ്. ഓ, അവളുടെ ഒരു നടത്തം കണ്ടില്ലേ? ഞാൻ പറഞ്ഞതൊക്കെ അവൾക്ക് ശരിക്കും കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അവളുടെ മോന്ത പോയ പോക്ക് കണ്ടില്ലേ? ഇന്നത്തെ ഉറക്കം പോക്കാണ് അവളുടെ. ഓ, വിശന്നിട്ട് വയ്യല്ല. ഇപ്പം അങ്ങോട്ട് ചോറ് തിന്നേ ഉള്ളൂ, അങ്ങോട്ട് വിശപ്പ് കിടന്നില്ല. ആ, എന്തെങ്കിലും ഉണ്ടാവും, പോയെടുത്ത് തിന്നാം. ഇനിയിപ്പോൾ ഏതായാലും ഡയറ്റ് നാളെ മുതൽ തുടങ്ങാം, അതായിരിക്കും നല്ലത്. ഓ, ഇതെന്താണിത്? അത്രക്കൊന്നുമില്ല, നിലം കാണാൻ പറ്റണില്ല, അത്രയല്ലേ ഉള്ളൂ. നിലം കാണാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.